രാജ്യത്തെ നടുക്കിയ അഹമ്മദാബാദ് വിമാനാപകടത്തിൽ രക്ഷപ്പെട്ട ഏക വ്യക്തിയായിരുന്നല്ലോ വിശ്വാസ് കുമാർ രമേശ്. ഒരുപാട് അഭ്യൂഹങ്ങളും അതിനെ സംബന്ധിക്കുന്ന ഒരുപാട് വിമർശനങ്ങളും സമൂഹ മാധ്യമങ്ങളിലൂടെ ഉയർന്നു വന്നു. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനമാണ് മേഘാനി നഗറിനടുത്തുള്ള ജനവാസ മേഖലയിൽ തകർന്നു വീണത്. എന്നാൽ വിശ്വാസ് കുമാർ എന്ന വ്യക്തി അറസ്റ്റിലായി എന്ന അവകാശവാദവുമായി സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വീഡിയോകളും പോസ്റ്റുകളും പ്രത്യക്ഷപ്പെടുന്നു. പോസ്റ്റുകളും വീഡിയോകളും ഒക്കെ വൈറലാകുന്നു. നിരവധി സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ വീഡിയോകൾ പങ്കുവയ്ക്കുന്നു, പോസ്റ്റുകൾ പങ്കുവയ്ക്കുന്നു. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ പങ്കുണ്ട് എന്ന് സംശയിച്ച വിശ്വാസ് കുമാർ എന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്തതായി അവകാശപ്പെടുകയും ചെയ്യുന്നു ചില വീഡിയോകളിൽ. അപകടം നടന്ന് 48 മണിക്കൂറിനുള്ളിൽ തന്നെ ബ്രിട്ടീഷ് പൗരനായിട്ടുള്ള വിശ്വാസിനെ അറസ്റ്റ് ചെയ്തു എന്നാണ് വീഡിയോ അവകാശപ്പെടുന്നത്. എന്നാൽ ഇതുവരെ വിശ്വാസ് കുമാർ രമേശിനെ അറസ്റ്റ് ചെയ്യുകയോ തടങ്കലിൽ വെക്കുകയോ ചെയ്തിട്ടില്ല എന്നും അറസ്റ്റ് ചെയ്തു എന്ന് അവകാശപ്പെടുന്ന വീഡിയോ വ്യാജമാണ് എന്നും സോഷ്യൽ മീഡിയയിൽ മറ്റു വീഡിയോകൾ പങ്കുവയ്ക്കപ്പെടുന്നു. വിശ്വാസ് കുമാർ രമേശിനെ ഒരു കേസിലും അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് അഹമ്മദാബാദ് സിറ്റി സെക്ടർ 2-ലെ അഡീഷണൽ പോലീസ് കമ്മീഷണർ ജയ്പാൽ സിംഗ് റാത്തോഡ് പറഞ്ഞ് രംഗത്ത് വന്നതോടുകൂടി വ്യാജ വീഡിയോ മുക്കി ആളുകൾ രക്ഷപ്പെടുന്നു. വീഡിയോയിൽ പരാമർശിക്കുന്ന കാര്യങ്ങൾ തെറ്റാണെന്നും കെട്ടിച്ചമച്ചതാണെന്നും അദ്ദേഹം തന്നെ സ്ഥിരീകരിക്കുന്നു. ജൂൺ 12-ാം തീയതി ഉച്ചയ്ക്കാണ് അഹമ്മദാബാദിലെ മേഘാനി നഗറിനടുത്തുള്ള ജനവാസ മേഖലയിൽ എയർ ഇന്ത്യ വിമാനം തകർന്നു വീണത്. അപകടത്തിൽ വിശ്വാസ് മാത്രമാണ് രക്ഷപ്പെട്ടത്. 11A സീറ്റിലിരുന്ന വിശ്വാസ് എമർജൻസി എക്സിറ്റ് വഴിയാണ് രക്ഷപ്പെട്ടത് എന്ന് പറയപ്പെടുന്നു. യാത്രക്കാരും ജീവനക്കാരും ഉൾപ്പെടെ 242 ആളുകളായിരുന്നു അന്ന് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. അതിൽ 241 പേരും മരണപ്പെട്ടു. 169 ഇന്ത്യക്കാരും 53 ബ്രിട്ടീഷ് പൗരന്മാരും 7 പോർച്ചുഗീസുകാരും ഒരു കനേഡിയൻ പൗരനുമായിരുന്നു വിമാനത്തിൽ ഉണ്ടായിരുന്നത്. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട ഒരു എയർ ഇന്ത്യ വിമാനമാണ് തകർന്നു വീണത്. വിമാനത്താവളത്തിന് സമീപമുള്ള BJ medical college hostel കെട്ടിടത്തിലേക്കാണ് വിമാനം തകർന്നു വീണത്. 622 അടി ഉയരത്തിലെത്തിയ വിമാനത്തിൽ നിന്ന് എയർ ട്രാഫിക് കൺട്രോളിലേക്ക് അപായ സന്ദേശം ലഭിക്കുന്നു. വിമാനവുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സിഗ്നൽ ലഭിക്കുന്നില്ല, തകർന്നു വീഴുകയായിരുന്നു. ഇതാണ് ഇതിനെ സംബന്ധിച്ച് പ്രാഥമികമായി തന്നെ നമുക്ക് ലഭിക്കുന്ന വിവരം. 242 പേരിൽ 241 പേരും മരണപ്പെട്ട് രക്ഷപ്പെട്ട ഏക യാത്രക്കാരനാണ് വിശ്വാസ് കുമാർ രമേശ്. എമർജൻസി വാതിൽ വലിച്ചു തുറന്നതുകൊണ്ടാണ് എയർ ഇന്ത്യ ഡ്രീം ലൈനർ അപകടത്തിൽപ്പെട്ടത് എന്ന് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ പുറത്തുവന്നു. 600 അടി പൊക്കത്തിൽ പറന്നുകൊണ്ടിരുന്ന വിമാനത്തിന്റെ വാതിൽ തുറക്കാൻ യാത്രക്കാരന് സാധിക്കില്ല എന്ന് ആ മേഖലയിലെ സമർത്ഥനായ ഉദ്യോഗസ്ഥൻ ജേക്കബ് കെ ഫിലിപ്പും ജനങ്ങളെ അറിയിച്ചു.
വിമാന അപകടത്തിൽ ഞെട്ടിക്കുന്ന ഒരു തെളിവ് മാത്രം ബാക്കി വെച്ചു എന്നാണ് ചില പ്രത്യേകമായിട്ടുള്ള മാധ്യമങ്ങൾ ഇപ്പോൾ അവകാശപ്പെടുന്നത്. ഇത് ഏതെങ്കിലും മുഖ്യമന്ത്രിയെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണോ എന്നതും സംശയിക്കുന്നുണ്ട്. കേൾക്കാം.
രാജ്യത്തെ തന്നെ നടുക്കിയ ഒരു സംഭവമായിരുന്നു അഹമ്മദാബാദിലെ പ്ലെയിൻ അപകടം. എയർപോർട്ടിൽ നിന്ന് പറന്നുയർന്ന ഉടനെ തന്നെ അത് അപകടത്തിൽപ്പെടുകയായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന 242 പേരാണ്, യാത്രക്കാരും ക്രൂ അടക്കം. അതിലൊരാൾ ഒഴികെ ബാക്കി എല്ലാവരും മരിച്ചുപോയി. ആ സംഭവങ്ങളൊക്കെ നമുക്കറിയാം. സർദാർ വല്ലഭായ് പട്ടേൽ എയർപോർട്ടിൽ നിന്ന് പറന്നുയർന്ന വിമാനം BJ medical കോളേജിന്റെ ഹോസ്റ്റലിൽ ഇടിച്ചാണ് നിന്നത്. ആ ഹോസ്റ്റലുണ്ടായിരുന്നവരും പരിസരങ്ങളിലുണ്ടായവരും ഒക്കെ കുറച്ചുപേരൊക്കെ മരണപ്പെടുകയുണ്ടായി, അപകടത്തിൽപ്പെട്ടു, പരിക്കുകളൊക്കെ പറ്റി. ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് ഒരാൾ മാത്രം രക്ഷപ്പെട്ടു എന്നതാണ്. അയാൾ രക്ഷപ്പെടാനുണ്ടായ കാരണം തന്നെ എമർജൻസി സീറ്റിന്റെ അടുത്തിരുന്നത് കൊണ്ടാണ്. ഇതിനു മുമ്പുണ്ടായിട്ടുള്ള ഒരു വിമാന അപകടത്തിൽ നിന്നും അങ്ങനെ തന്നെ ഒരാൾ രക്ഷപ്പെട്ടിരുന്നു, സീറ്റ് നമ്പർ 11A ഉണ്ടായിരുന്നു. അങ്ങനെ ഈ വിമാനം അവിടെ തകർന്ന് തീയും പുകയൊക്കെ ഇങ്ങനെ പടർന്നു പിടിക്കുമ്പോൾ എല്ലാ ആൾക്കാരും ഓടിക്കൂടുമ്പോൾ ഒരാൾ മാത്രം, വിശ്വാസ് കുമാർ രമേശ് എന്ന് പറയുന്ന ഒരു വ്യക്തി മാത്രം ആ വിമാനത്തിൽ നിന്ന് ഫോൺ പിടിച്ച് സംസാരിച്ചിട്ട് കൂളായിട്ട് നടന്നു വരുന്നതാണ്. എല്ലാവരുടെയും ശ്രദ്ധ അയാളിലായിരുന്നു. എന്തുകൊണ്ടാണ് ഇയാൾ ഒരു കൂസലില്ലാതെ വരുന്നത്? അത് നമ്മൾ എടുത്തു പറയണമെന്ന് വെച്ചാൽ അയാളുടെ ബ്രദറും കൂടി ആ വിമാനത്തിൽ ഉണ്ടായിരുന്നു എന്നതാണ്. എന്നാൽ ഇത്ര ആൾക്കാർ മരിക്കാൻ സ്വന്തം സഹോദരനും അതിനകത്തുണ്ടെന്ന് അറിഞ്ഞിട്ട് ഇയാൾ ഒരു കൂസലില്ലാതെയാണല്ലോ വന്നേ, അയാളുടെ റെസ്പോണ്ട് ആ തരത്തിലായിരുന്നല്ലോ എന്ന് പറയണ്ടായി. ആ ഒരു സംഭവം എല്ലാവരും സംശയങ്ങളാണ് ഉളവാക്കിയത്. സ്വന്തം സഹോദരൻ കൂടെ ഉണ്ടായിരുന്ന യാത്രക്കാർ മരിച്ചു, അയാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. അങ്ങനെ വരുമ്പോൾ ഈ തരത്തിലുള്ള റെസ്പോൺസ് അയാളുടെ ഭാഗത്തുണ്ടായപ്പോ എല്ലാവർക്കും സംശയം അയാൾ എന്ത് കൂളായി നടന്നു വന്നു എന്നൊക്കെ. ഈ അപകടത്തിന് ശേഷം ഒരുപാട് ദുരൂഹതകളാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഏറ്റവും എടുത്തു പറയേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിമാനം പറന്നുയർന്ന ഒരു മിനിറ്റ് പോലും ആയില്ല, ഒരു മിനിറ്റിന് താഴെ സമയം എത്തിയപ്പോഴേക്കും വിമാനം തകർന്നു പോയി എന്നുള്ളതാണ്. ഈ വിമാനം ഓടിച്ചിരുന്നത് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ക്യാപ്റ്റനാണ്. സുമിത് അഗർവാൾ എന്ന് പറയുന്ന ക്യാപ്റ്റനായിരുന്നു ആ വിമാനം ഓടിച്ചിരുന്നത്. അദ്ദേഹം 9300 മണിക്കൂർ പറന്നതിന്റെ എക്സ്പീരിയൻസ് ഉണ്ട്. അത് മാത്രമല്ല വിമാനം പറത്താൻ പഠിപ്പിക്കുന്ന അധ്യാപകനും കൂടിയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തി, സാധാരണഗതിയിൽ നമ്മളൊക്കെ വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ അല്ലെങ്കിൽ സൈക്കിളാണെങ്കിൽ ഓടിച്ച് അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ ഒരു സ്കൂട്ടർ ഓടിക്കുന്നവരെ കാർ ഓടിക്കുന്നവർക്കൊക്കെ അറിയാം, അവർ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ അവരുടെ വണ്ടിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാകും. അപ്പൊ ഇത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ക്യാപ്റ്റൻ അത് മനസ്സിലായി, റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റിയില്ലേ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അതൊരു ചോദ്യം തന്നെയാണ്. കാരണം ഇത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്ക് മനസ്സിലാകണം. അത് മാത്രമല്ല, ഈ വിമാനത്തിനുള്ളിൽ കയറിയിട്ട് ആൾക്കാർ ഒരുപാട് വീഡിയോകളൊക്കെ ഇട്ട് നമ്മൾ കണ്ടു. ഒരാളുടെ വീഡിയോ ആയിരുന്നു, വിമാനത്തിന്റെ ഒന്നും തന്നെ വർക്കാകുന്നില്ല, ക്രൂ മെമ്പേഴ്സിനെ വിളിക്കാനോ ക്യാബിൻ ക്രൂവിനെ വിളിക്കാനോ അല്ലെങ്കിൽ ഇതിന്റെ നെറ്റ് കണക്ഷനോ ഒന്നും തന്നെ ഇതിന് വർക്കാകുന്നില്ല എന്ന തരത്തിലൊക്കെ വീഡിയോ ഇട്ടു. ആ സമയത്ത് നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞപ്പോഴൊക്കെ പറഞ്ഞു എയർ ഇന്ത്യയെ കുറ്റം പറയാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ ഈ തരത്തിലുള്ള വീഡിയോ പ്രചരിപ്പിക്കുന്നത് എന്ന് പറഞ്ഞു. അതുമല്ല, ഈ വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളും തകർന്നു എന്നാണ് പറയുന്നത്. ഒരു വിമാനം സ്റ്റാർട്ട് ചെയ്ത ഉടനെ തന്നെ എങ്ങനെയാണ് രണ്ട് എഞ്ചിനും തകർന്നു പോകുന്നത്? അപ്പൊ അതിനർത്ഥം അതിനു മുമ്പേ അതിന് പ്രോബ്ലം ഉണ്ടായിരുന്നു. അത്രയ്ക്ക് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഫ്ലൈറ്റ് എന്തിനാണ് പറത്താൻ അനുവദിച്ചത്?
ഇതൊക്കെ ഈ വിഷയത്തെ സംബന്ധിക്കുന്ന സാധാരണക്കാരന്റെ ആകുലതകളും ആശങ്കകളും അഭ്യൂഹങ്ങളുമാണ്.
ക്യാപ്റ്റൻ അത് എന്തുകൊണ്ട് മനസ്സിലായില്ല, എന്തുകൊണ്ട് അറിഞ്ഞ് പെരുമാറിയില്ല എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയരുന്നു. അതിൽ സാധാരണ ബോയിങ് 787 എന്ന് പറയുന്ന വിമാനങ്ങൾക്ക് അപകട സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഡൗട്ടായി എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്ന്. മറ്റൊരു കാര്യം ചർച്ച ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ വിമാനത്തിന്റെ പഴക്കമാണ്. ഈ വിമാനം 11 വർഷമായിട്ടുള്ളൂ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ വിദഗ്ധർ പറയുന്നത് വെച്ച് നോക്കുവാണെങ്കിൽ 11 വർഷം എന്ന് പറയുന്നത് അതൊരു പഴക്കമേ അല്ല. അതായത് ഒരു പുത്തൻ വിമാനം എങ്ങനെയാണോ അതുപോലെ തന്നെ ഉപയോഗിക്കാൻ 11 വർഷം എത്തിയ വിമാനം എന്ന് പറയുന്നു. ഈ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്, എന്നിട്ടും എന്തുകൊണ്ട് ഈ വിമാനം തകർന്നു അല്ലെങ്കിൽ ഇതുപോലൊരു അപകടം പറ്റി എന്നാണ് ചിന്തിക്കുന്നത്.
ഈ സമയത്ത് തന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ വിമാന അപകടം നടക്കുന്നത് ജൂൺ 12-ാം തീയതി ഉച്ചയ്ക്കാണ്. എന്നാൽ ഹൈദരാബാദിലെ ന്യൂസ് പേപ്പറായ മിഡ് ഡേയില് വന്നൊരു ചിത്രമാണ് അയാളെ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ എയർ ഇന്ത്യ എന്ന പേരിലുള്ള ഒരു വിമാനം ഒരു ബിൽഡിംഗിൽ ഇടിച്ചു കയറി നിൽക്കുന്ന ഒരു പിക്ചർ ആ ന്യൂസ് പേപ്പറിന്റെ ഫ്രണ്ട് പേജിൽ വന്നിരുന്നു. അത് വിമാന അപകടം നടന്ന 4 മണിക്കൂർ മുമ്പാണ് ഈ പത്രം പുറത്തിറങ്ങുന്നത്. 2024 ഡിസംബർ 1-ാം തീയതി ചൗധരി ഗോഗ്രേജ് നെഹ്റ എന്ന് പറയുന്ന വ്യക്തി ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതായത് അഹമ്മദാബാദില് ജൂൺ 12-ാം തീയതി ഒരു വിമാന അപകടം നടക്കുമെന്ന്. എന്നാൽ ഈ വിമാന അപകടമായിട്ട് അതിനെന്താണ് ബന്ധം? ആ വ്യക്തിക്ക് എന്താണ് ബന്ധം? മറ്റൊരു കാര്യം, ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയും ആ വിമാനത്തിലുണ്ടായിരുന്നു. അദ്ദേഹവും മരിച്ചു. എന്നാൽ ഇദ്ദേഹത്തിന്റെ മരണവും ദുരൂഹതകൾ നിറയുകയാണ്. കാരണം ഇദ്ദേഹത്തിന്റെ ലക്കി നമ്പറാണ് 1206 എന്നുള്ളത്. ഈ വിമാന അപകടവും നടന്നത് 12-ാം തീയതി 6-ാം മാസം. ഇദ്ദേഹത്തിന്റെ ലക്കി നമ്പർ 1206 ആയതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ വാഹനത്തിന്റെ നമ്പറുകളും 1206 ആണ്. ആ ദിവസം തന്നെയാണ് അദ്ദേഹവും മരണപ്പെട്ടത്. അപ്പൊ ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ അതിന്റെ പിന്നിലും ഒരു ദുരൂഹതകളാണ്. എന്തായാലും NIയും ഫോറിനേഴ്സ് ആയിട്ടുള്ള വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ ഇതിന്റെ പിന്നിലുള്ള
ഇതിന്റെ പിന്നിൽ ഒരുപാട് അന്വേഷണ ഉദ്യോഗസ്ഥരുണ്ട്. അവരൊക്കെ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ അന്വേഷിക്കുന്നുമുണ്ട്. വിശ്വാസ് കുമാർ രമേശ് എന്ന വ്യക്തി രക്ഷപ്പെട്ടതുകൊണ്ടാണോ നമ്മൾ ഇത് പറയുന്നത്, ഇനി അദ്ദേഹത്തെ കൂടി ആത്മഹത്യ ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രേരണയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് കമന്റുകളും പേഴ്സണൽ മെസ്സേജുകളും വരുന്നുണ്ട്. നമുക്ക് ആ വ്യക്തിയെ അറിയില്ല. ഇനി അയാളുടെ പേര് വിശ്വാസ് എന്നായതുകൊണ്ട് നമ്മൾ ഈ വിഷയത്തെ സംബന്ധിച്ച് നമ്മളുടെ അഭിപ്രായങ്ങൾ പറയരുത് എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. എന്തായിരുന്നാലും മറ്റൊരു അഭിപ്രായം വരുന്നത്, വിമാന അപകടത്തിൽ പങ്കുണ്ട് എന്ന് സംശയിക്കുന്ന വിശ്വാസ് കുമാർ രമേശിന്റെ പങ്കിനെ സംബന്ധിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു എന്ന് പറയപ്പെടുന്നു. ആരാണ് അറസ്റ്റ് ചെയ്തത്, എന്നാണ് അറസ്റ്റ് ചെയ്തത്, എവിടെയാണ് അറസ്റ്റ് ചെയ്തത്, എന്ത് കാരണത്താലാണ്, ഒരുപാട് കാര്യം.
വിമാനാപകടത്തിൽ, അതായത് മൃതദേഹങ്ങൾ പോലും തിരിച്ചറിയാനാകാത്ത വിധം കത്തിക്കരിഞ്ഞു പോയ ആ വിമാനത്തിൽ നിന്നും രക്ഷപ്പെട്ട വിശ്വാസ് കുമാറാണ്. എന്തുകൊണ്ടായിരിക്കണം ഇയാളെ അറസ്റ്റ് ചെയ്തത് എന്നുള്ള ഒരു ആകാംക്ഷ എല്ലാവരിലും നിലനിൽക്കുന്നുണ്ട്. വലിയ തീഗോളത്തിനരികിലൂടെ കൂളായി നടന്നു വരുന്ന വിശ്വാസ് കുമാറിന്റെ ആ ദൃശ്യങ്ങൾ നമ്മൾ ആരും മറക്കില്ല. ഏതായാലും സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലൊരു കുറിപ്പ് വന്നിരിക്കുന്നു, അദ്ദേഹം അറസ്റ്റിലായെന്നുള്ളത്. ഈ പോസ്റ്റിൽ വലിയ അമ്പരപ്പ് എല്ലാവരും സൃഷ്ടിച്ചിരിക്കുന്നു. എന്താണ് ഇയാളുടെ അറസ്റ്റിന് പിന്നിൽ, അല്ലെങ്കിൽ നിമിഷ നേരം കൊണ്ട് ഇങ്ങനെ ഒരു അറസ്റ്റ് വരാനുള്ള കാര്യം എന്താണ്? കാരണം പ്രധാനമന്ത്രി അടക്കം അദ്ദേഹത്തെ സന്ദർശിച്ചിരുന്നു. പ്രധാനമന്ത്രി ആശുപത്രിയിലെത്തി അദ്ദേഹത്തോട് സന്ദർശിച്ചു, കാര്യങ്ങൾ ആരാഞ്ഞിരുന്നു. ഏറ്റവും വലിയ രണ്ടാമത്തെ വിമാന ദുരന്തം കണ്ടതിന്റെ ഞെട്ടലിലാണ് രാജ്യം. ഏറ്റവും വലിയ വിമാന ദുരന്തത്തിൽ രണ്ടാമത്തേതെന്ന് ചരിത്രം രേഖപ്പെടുത്തിയ അതിന്റെ ഞെട്ടലിൽ നിന്നാരും മുക്തരായിട്ടില്ല. ഇന്നും ആ നടുക്കത്തിൽ നിന്ന് മുക്തരാകാതെയാണ് ജനങ്ങൾ കഴിയുന്നത്. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനമാണ് മേഘാനി നഗറിനടുത്തുള്ള ജനവാസ മേഖലയിൽ തകർന്നു വീണത്. ദുരന്തത്തിൽ ഒരാൾ ഒഴിച്ച് ബാക്കി എല്ലാവരും ദാരുണമായി കൊല്ലപ്പെടുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഈ മൃതദേഹങ്ങൾ പോലും ലഭിക്കാത്ത വിധത്തിൽ കത്തിക്കരിഞ്ഞു പോയി ഒരു മലയാളി നേഴ്സ് രഞ്ജിത ഇതിൽ മരണമടഞ്ഞിരുന്നു. അവരുടെ പോലും മൃതദേഹം ഇതുവരെ കിട്ടിയിട്ടില്ല. ഇതോടെ ലോകം ചർച്ച ചെയ്യപ്പെട്ടത് അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട വിശ്വാസ് കുമാർ രമേശ് എന്ന വ്യക്തിയെക്കുറിച്ചായിരുന്നു. തീഗോളമായി മാറിയ ആ വിമാനത്തിന് മുന്നിലൂടെ കൂളായി നടന്നു വരുന്ന വിശ്വാസ് കുമാറിന്റെ ചിത്രം എല്ലാവരും കണ്ടതാണ്. അത് സോഷ്യൽ മീഡിയയിലടക്കം വൈറലായതാണ്. ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിൽ തെളിഞ്ഞ മറ്റൊരു പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. രാജ്യത്തെ നടുക്കിയ അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ രക്ഷപ്പെട്ട ഏക വ്യക്തിയായിരുന്നു വിശ്വാസ് കുമാർ രമേശ്. എന്നാൽ വിശ്വാസ് കുമാർ അറസ്റ്റിലായി എന്ന അവകാശവാദവുമായി സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് വൈറലായിരിക്കുകയാണ്.
പോസ്റ്റ് വൈറലായതോടെ നിരവധി സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ വീഡിയോ പങ്കുവയ്ക്കുകയും അഹമ്മദാബാദ് വിമാനാപകടത്തിൽ പങ്കുണ്ടെന്ന് സംശയിച്ച് വിശ്വാസ് കുമാർ രമേശിനെ അറസ്റ്റ് ചെയ്തതായി അവകാശപ്പെടുകയും ചെയ്തു. അപകടം നടന്ന 48 മണിക്കൂറിനുള്ളിൽ തന്നെ ബ്രിട്ടീഷ് പൗരനായ വിശ്വാസിനെ അറസ്റ്റ് ചെയ്ത ഇവർ ഉപയോഗിക്കുന്ന ഒരു ടേമാണ് മെയ് ഡേ എന്നുള്ളത്. അത് 3 തവണ അലാറം കേട്ടിരുന്നു. വിമാനം പറന്നു പൊങ്ങിയ ഉടൻ തന്നെ ഈ അലാറം കേട്ടിരുന്നു. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് ഇവർ സെർച്ച് ചെയ്യാൻ തുടങ്ങുമ്പോഴേക്ക് തന്നെ വിമാനം തീഗോളമായി മാറുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. വിമാനവുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സിഗ്നൽ ലഭിച്ചില്ല. പിന്നാലെ വിമാനം കൊണ്ട് തന്നെ വിശ്വാസ് കുമാർ രമേശിനെ അറസ്റ്റ് ചെയ്തത് എന്ത് കാരണത്താലാകുമെന്നുള്ള ചോദ്യങ്ങൾ 100 കോണുകളിൽ നിന്നും ഉയർന്നു. അപകടം നടന്ന 48 മണിക്കൂറിനുള്ളിൽ തന്നെ ബ്രിട്ടീഷ് പൗരനായ വിശ്വാസിനെ അറസ്റ്റ് ചെയ്തുവെന്നാണ്.
ഇങ്ങനെ പല രൂപത്തിലും വാർത്തകൾ പ്രചരിക്കുമ്പോൾ മറ്റൊരു വാർത്ത ഇങ്ങനെയാണ്: ഡ്രീം ലൈനർ വിമാനത്തിന്റെ കാലൻ വിശ്വാസ് കുമാറാണ് എന്ന് അവർ തറപ്പിച്ചു പറയുവാണ്. രക്ഷപ്പെടാൻ എമർജൻസി വാതിൽ വലിച്ചു തുറന്നത് എല്ലാവരെയും കൊന്നു. മറ്റൊന്നിൽ മുൻ മുഖ്യമന്ത്രിയെ ആയിരുന്നു ലക്ഷ്യം വെച്ചിരുന്നത്, മുഖ്യമന്ത്രിയും മരണപ്പെട്ടിട്ടുണ്ട്. നോക്കാം, ആ വാർത്ത കൂടി നമുക്കൊന്ന് നോക്കേണ്ടതുണ്ട്. ഓക്കെ,
തീഗോളമായി മാറിയ എയർ ഇന്ത്യ വിമാനത്തിൽ നിന്നും രക്ഷകനെ പോലെ ഒരു വ്യക്തി പുറത്തു ചാടുന്നു. 242 പേരുമായി പറന്നുയർന്ന വിമാനത്തിൽ ഇന്ന് ജീവനോടെയുള്ളത് ആകെ ഒരൊറ്റ വ്യക്തി. കൂടെ ഉണ്ടായിരുന്ന 241 പേരും മരിച്ചു. അതിൽ തന്റെ സഹോദരനും ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ എല്ലാത്തിനും കാരണം ഇതേ വ്യക്തിയാണ് എന്നുള്ള റിപ്പോർട്ടുകൾ പലതും പുറത്തു വന്നിരുന്നു. എന്നാൽ സംഭവിച്ചത് എന്താണ് എന്ന് വ്യക്തമാവുകയാണ് ഇവിടെ. എയർ ഇന്ത്യ ഡ്രീംസ് ലൈനർ വിമാന അപകടത്തിൽ ഒരേ ഒരു യാത്രക്കാരൻ രക്ഷപ്പെട്ടത് വിസ്മയമായിരുന്നു. ബ്രിട്ടീഷ് പൗരത്വമുള്ള ഇന്ത്യൻ വംശജൻ വിശ്വാസ് കുമാർ രമേശ് എമർജൻസി എക്സിറ്റിന് സമീപത്തുള്ള സീറ്റായ 11-ലാണ് ഇരുന്നിരുന്നത് എന്നും ഒപ്പം സഞ്ചരിച്ചിരുന്ന സഹോദരൻ മരണപ്പെട്ടുവെന്നും എല്ലാം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വാർത്ത വന്നതാണ്. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം ആശുപത്രിയിലെ ചികിത്സ അവസാനിപ്പിച്ച് വീട്ടിലേക്ക് ചെന്നത്. അവിടെ അദ്ദേഹത്തിന്റെ സഹോദരന്റെ മൃതശരീരം സംസ്കരിക്കുന്ന ചടങ്ങുമായി ബന്ധപ്പെട്ട് നിൽക്കുകയായിരുന്നു. എല്ലാവരും അത്ഭുതത്തോടു കൂടിയാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. വിശ്വാസ് കത്തിയെരിയുന്ന വിമാനത്തിൽ നിന്ന് രക്ഷപ്പെട്ട് നടക്കുന്ന പുതിയ വീഡിയോയും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇതോടെ സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ പ്രചരിക്കാൻ തുടങ്ങി. വിശ്വാസ് സീറ്റിനടുത്തുള്ള എമർജൻസി വാതിൽ വലിച്ചു തുറന്നതാണ് ഈ അപകടമെല്ലാം ഉണ്ടാക്കിയത് എന്നാണ് ഒരു കൂട്ടരുടെ വാദം. വിശ്വാസ് ആ വിമാനത്തിൽ സഞ്ചരിച്ചിട്ടില്ല എന്ന് പോലും ചിലർ പറയുന്നുണ്ട്. അതേസമയം ഈ വിമാന ദുരന്തത്തിൽ അത്ഭുതകരമായി രക്ഷപ്പെട്ട യാത്രക്കാരനായ ഇന്ത്യൻ വംശജൻ കൂടിയായ ബ്രിട്ടീഷ് പൗരൻ വിശ്വാസ് കുമാറിനെ ലോകം അത്ഭുതത്തോടു കൂടി കാണുമ്പോൾ ഈ മനുഷ്യനെ കുറിച്ച് കള്ളം പറയുകയാണ് ബോളിവുഡ് നടിയും ഗായികയും ഒക്കെയായ സുചിത്ര കൃഷ്ണമൂർത്തി. ഒടുവിൽ ഈ പരാമർശം വിവാദമായതിന് പിന്നാലെ പരസ്യമായി മാപ്പ് പറഞ്ഞ് നടി രംഗത്ത് വരികയും ചെയ്തിരുന്നു. വിശ്വാസ് കള്ളമാണ് പറഞ്ഞതെങ്കിൽ ഗുരുതരമായ ശിക്ഷ അദ്ദേഹം അർഹിക്കുന്നു എന്നതായിരുന്നു സുചിത്രയുടെ പോസ്റ്റ്. പിന്നീട് പോസ്റ്റ് ഡിലീറ്റ് ചെയ്ത് രക്ഷപ്പെടുകയും ചെയ്തു. എന്തായാലും പലതരത്തിലുള്ള വാർത്തകൾ തെറ്റാണ് എന്നാണ് പലരും പറയുന്നത്. അതായത് ഇദ്ദേഹം രക്ഷപ്പെട്ടതാണ് ഈ അപകടങ്ങൾക്കെല്ലാം കാരണമെന്ന് വരെ പറഞ്ഞു വെക്കുകയാണ് ചില കൂട്ടർ. അതായത് ഒരു സുഹൃത്ത് പങ്കിട്ട വിവരം താൻ വീണ്ടും പോസ്റ്റ് ചെയ്യുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ നടി ഇക്കാര്യം പറഞ്ഞ് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നത്. എന്തായാലും ബോർഡിംഗ് പാസിന്റെ തെളിവൊന്നും അക്കൂട്ടർക്ക് പ്രശ്നമല്ല. എന്തായാലും 600 അടി പൊക്കത്തിൽ പറന്നുകൊണ്ടിരുന്ന ഒരു വിമാനത്തിന്റെ ബോയിങ് 787 എമർജൻസി വാതിൽ തുറക്കാൻ യാത്രക്കാരന് കഴിയുമോ എന്നതാണ് അടിസ്ഥാന ചോദ്യം. ഈ ചോദ്യത്തിന് ഉത്തരം പറയുകയാണ് വ്യോമയാന വിദഗ്ധനായ ജേക്കബ് കെ ഫിലിപ്പ്.
അത് കഴിയില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഇത് ഈ മേഖലയിൽ എഫിഷ്യന്റ് ആയിട്ടുള്ള ആളുകൾക്ക് പോലും വിമാനം താഴെ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ആ വാതിൽ തുറക്കാൻ സാധിക്കൂ എന്നാണ് പറഞ്ഞത്. അപ്പോ നുണ ലോകം മുഴുവനും ചുറ്റി സഞ്ചരിച്ചു വരുമ്പോഴേക്കും സത്യം ചെരുപ്പിടുകയേ ചെയ്യൂ എന്ന് പറയുന്നത് പോലെ വിശ്വാസ് കുമാർ രമേശ് മാത്രം രക്ഷപ്പെട്ടതാണോ ഇതിന്റെ പിന്നിലുള്ള കാരണം, അതോ അയാളുടെ പേര് വിശ്വാസ് എന്നായതാണോ കാരണം?
ഇനി അയാൾ വിമാനത്തിനകത്തുണ്ടായിരുന്നില്ല, അയാൾ ആ വിമാനത്തിനകത്ത് യാത്ര ചെയ്തിട്ടില്ല എന്നതടക്കമുള്ള വാർത്തകൾ വരികയാണ്. ഇയാൾക്ക് ഈ അപകടത്തിൽ പ്രധാനമായിട്ടും പങ്കുണ്ട് എന്നതടക്കം വരുന്നു. ഇയാൾ എമർജൻസി വാതിൽ വലിച്ചു തുറന്നതുകൊണ്ട് മാത്രമാണ് ഈ അപകടം ഉണ്ടായത് എന്നതടക്കമുള്ള വാർത്തകൾ വരുമ്പോൾ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു എന്നതാണ് ഇപ്പോൾ കേൾക്കുന്നത്. അതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് നമ്മൾ നോക്കിക്കൊണ്ടേയിരിക്കുവാണ്. വിദേശ മാധ്യമങ്ങളിലൊന്നും വന്നിട്ടില്ല, നമ്മൾ നോക്കുന്നുണ്ട്. അത് ട്രാൻസ്ലേറ്റ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാൻ സാധിക്കുക. നന്ദി.